Hi guys.
Hi guys.
അപ്പൊ നമ്മ ഇന്നത്തെ പരിപാടി എന്താ?
ഉപ്പും മുളകും.
ഇട്ടത് എല്ലാം മിക്സഡ് ആയിട്ടുള്ള ഉപ്പുമുളക് ഇടാൻ പോണെ.
ഉപ്പും മുളകും. അപ്പൊ നമുക്ക് വാഴല പൊട്ടിച്ചിട്ട് വരാം ട്ടോ.
നമുക്ക് guys
okay. ഇങ്ങനെ വാഴ
വാഴ പൊട്ടിച്ചിട്ട്
വാഴ അന്വേഷിച്ചിറക്കാണ് അല്ലേ? അയ്യ, അവിടെ ഒന്നും ചവിട്ടരുതിട്ടാ. ചെടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മാറി, ഇങ്ങോട്ട് മാറി.
ലാസ്റ്റ്
ഇതൊക്കെ ഞങ്ങളുടെ കൃഷിയാണ്.
ഞങ്ങളൊരു കൃഷിയാണ്. ഇതാണ് ട്ടോ. അപ്പൊ അമ്മ മുറിക്കാൻ പോണ വാഴ.
ഐഷുട്ടിയുടെ പോലെ ഉണ്ട് കേട്ടാ, നിന്റെ അതേ മുഖ. ഓ, ഇത് ഭയങ്കര ചെറിയ ഇല.
ഇത് മുറിക്കാല്ലേ? ഇത് മുറിക്കാ.
നമുക്ക് this one, this one, this one. പക്ഷെ ഇവിടെ ഒന്നും നല്ല വാഴലില്ല. മാറി.
എന്റെ വീട്ടിലുണ്ട്.
നമുക്ക് ഇതൊക്കെ കാടൊക്കെ. അത് നല്ല വാഴലയാണോ അത്?
ഒരെണ്ണല്ലേ അത്?
ശ്രദ്ധിച്ചടക്കട്ടാ.
പാമ്പും
ഇവിടെ നല്ല പാടാണ് ടൈസ്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് ട്ടോ.
ഇത് ഞങ്ങളുടെ വീടിന്റെ
ഗൗരിയെ, ഇത് പൊട്ടിക്കാല്ലേ?
വീടിന്റെ സൈഡാണ്.
നല്ല നീറ്റല.
ആ ചെറുത് മതിയാ?
അതൊക്കെ മതി.
ഇത് പൊട്ടിക്കാൻ നീറ്റായത്.
കുറച്ച് വീതിയുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ.
അത് പൊട്ടിക്കാ.
വേദികളാ.
ആ, അത് പൊട്ടിക്കാം.
അത് പൊട്ടിക്കാം, പൊട്ടിക്കോ.
വെട്ടിക്കോ.
ഇതാ, വീഡിയോ എടുക്കോ, പിടിച്ച്.
ഗൈസ്, വാഴ പൊട്ടിക്കാണ്ട്. യെസ്. ആ, അത് വലിയത് ഞാൻ നിരത്തിടാം ഗൈസ്.
വാഴല കിട്ടി.
വാഴ.
നല്ല ഫ്രഷ് വാഴയിലാണ്.
ഓ, നടക്ക് നടക്ക്.
അപ്പൊ
ഇടിമാമൊന്നും കായ്ച്ചിട്ടില്ല, കായ്ച്ചിട്ടില്ല.
അപ്പൊ guys, ഞങ്ങളിങ്ങനെ വാഴയിലയും പിടിച്ച് പോവാണ്.
നമ്മ കാച്ചുണ്ടായി, ഇപ്പൊ തീർന്നതാണ്.
ഓ.
വെറൈറ്റി സ്പൂണാണ് ഗൈസ്.
ഞങ്ങളെല്ലാരും കത്തിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് എന്റെ കത്തി.
വാഴലരിയരുത് ട്ടാ.
ഇങ്ങനല്ലേ?
ഇങ്ങനല്ല, ഇതാ ഇവിടെ.
ഇവിടെ ഇട്ടോ. ഇത് ഫുള്ള് ഇങ്ങനെ കഷ്ണാക്കണം.
നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട് guys.
ഇത് കുക്കമ്പർ ഫുള്ള് തൊലി കളഞ്ഞിട്ട് വരാം. അങ്ങനെ പിടിച്ചെന്നോ?
ഇല കീറുന്നുണ്ടല്ലേ ഇടക്കിടക്ക്. നമുക്ക് ഇങ്ങനെ കുക്കമ്പർ ഇങ്ങനെ ഓരോ പീസായിട്ടില്ലേ. കുക്കമ്പർ ഉപ്പുമുളകിട്ട് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ല. എന്തൊക്കെ ഉപ്പുമുളകിട്ട് കഴിച്ചിട്ടുണ്ട്? ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്. ഇത് ഗണപതി നാരങ്ങ. അപ്പൊ നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന്?
കമന്റ് ചെയ്യാം.
ഞങ്ങളെ നാട്ടിൽ ഇതിനെ എന്ത് ഗണപതി നാരങ്ങ തന്നെ പറയാം. ഇതും കൂടെ അരിഞ്ഞിട്ട് വരാം അല്ലേ ഗൈസ്? നമുക്ക് ഈ തൊലി കഴിച്ചു നോക്കാം അല്ലേ? കയ്പില്ല. കഴിച്ചേക്ക്. കയ്പില്ലല്ലോ. ഇപ്പൊ ഇത്ര സാധനങ്ങളായിരുന്നു. നമുക്കടുത്തത് ലൂബിക്ക. ലൂബിക്ക, ലൂബിക്ക ഇടണം. സ്പൂണില്ലാത്ത കാരണം നമ്മള് എന്ത് വാഴയുടെ തണ്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. സ്പൂൺ എടുക്കാൻ പോകാനുള്ള മടി. ഇന്ന് നമ്മെല്ലാരും കൊതിപ്പിച്ച് അല്ലേ?
Yes guys.
ലൂബിക്ക് ഇഷ്ടമാണോ?
ലൂബിക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഉപ്പുമുളകിട്ട്
കഴിക്കാൻ പോണത്.
പിന്നെ
സത്യം
ആദ്യമായിട്ട് കഴിക്കാൻ പോണത്.
സത്യമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട്. പിന്നെ കുക്കുമ്പർ ആദ്യമായിട്ടാ.
നമ്മളിന്ന് ഓറഞ്ച് ഉപ്പ് മുളകിട്ട് കഴിച്ചിട്ടില്ല.
ഗണപതി നാരങ്ങ.
ഇതൊക്കെയാണ് ഞങ്ങൾ അരിഞ്ഞ സാധനങ്ങൾ.
ഒരെണ്ണം കൂടി ഉണ്ട്.
അതെന്താ? അതെന്താ?
ചാമ്പക്ക. ചാമ്പക്ക ഉപ്പുമുളകിട്ട് കഴിക്കണ്ടേ? എന്താ എടുത്തേ?
കണ്ടാ.
ചാമ്പക്ക നമുക്ക് ഉപ്പിലിട്ട ചാമ്പക്കയാണ്. ആ, ഇത് വാട്ടർ.
ടേസ്റ്റ് ഉണ്ടോ? ഞാൻ തിന്നോക്കട്ടെ.
എന്താ ഭയങ്കര
ഉപ്പ്.
ഉപ്പിലിട്ടിട്ട് ചാമ്പക്കയുടെ കളർ ഇങ്ങനെ അല്ലേ?
കുറച്ച് വെള്ളം കളയാം.
ഇതിലിട്ടോ.
നല്ല എരിവ്. ഞാൻ ചാമ്പക്ക കൊടുക്കുന്നില്ല.
ഓറഞ്ച് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടാക്കിയിട്ട്
കട്ടാക്കിയിട്ടുള്ളതുണ്ട്.
അങ്ങനെ മണ്ണിങ്ങനെ ഇരിക്കണേ.
ഇനി നമുക്ക് ഇതിക്ക് എന്തിടാം?
ഉപ്പും മുളക്.
ഉപ്പും മുളകിടാം.
ടേസ്റ്റ് ഉണ്ട് ആയിഷ. കത്തിക്ക് മാറ്റി വെക്ക്.
ആദ്യം നമുക്ക് മുളക് പൊടി ഇടാം.
വെള്ളമൊക്കെ.
എന്താ വിട്ട് നോക്കണ?
ഓ ഗൗരിയെ, കുറച്ചിട്ടാ മതി.
കുറച്ചിട്ടാ മതി ഇച്ചാ. കുറച്ചിട്ടാ മതി. മതി മതി.
കുറച്ചധികം ഇട്ടോ, കുറച്ചധികം ഇട്ടോ.
പിന്നെ ഇത് കുഴക്കും. ഛേ, ഇത് മിക്സ് ചെയ്യുമ്പോ, ഫോൺ നേരെ പിടിക്ക്. ഇത് മിക്സ് ചെയ്യുമ്പോ നമുക്ക് നല്ല എരിവ് കിട്ടണമെങ്കിൽ ഇത്ര ഇടണം. പിന്നെ കുറച്ച് അത് കഴിഞ്ഞിട്ട് എന്തിടണം?
ഉപ്പ്.
മുളക്. അയ്യോ സോറി.
പക്ഷേ മുളക് പൊടി ഇട്ടില്ലേ?
മുളക് ഇടണം. നേരെ പറഞ്ഞു മുളക് കുറച്ച്
കുറച്ച്
ഇനി ഉപ്പിടാം.
ഉപ്പിടാം.
മതി മതി മതി.
മതി, ഇച്ചിരി.
ഇന്നും
നമുക്ക് സൊറുക്ക് വയ്ക്കാം.
ഇനി ഇതിക്ക് നമുക്ക്
വിനാഗിരി ഒഴിക്കാം.
കുറച്ച് എന്തൊഴിക്കാ?
വിനാഗിരി.
വിനാഗിരി സൊറുക്ക് വയ്ക്കാം.
സൊറുക്കൊഴി.
ഇംഗ്ലീഷ് is വിനാഗിരി.
ഇംഗ്ലീഷ്
എന്റെ കൈ വിറക്കണ്.
ദേ ഇവിടെ പോയി.
പിന്നെ നമുക്ക് ടേസ്റ്റിന്, കുറച്ചും കൂടെ ടേസ്റ്റിന് ലൂബിക്ക ചാറ് ഒഴിക്കാം.
ചാറ്
മതി.
അല്ലാതും കൂടി പുളിച്ചിക്ക്.
എന്നിട്ട് ആ സാധനം എവിടെ?
എന്നിട്ട് Spoon, variety spoon.
നമ്മുടെ സ്പൂൺ എവിടെ? ഇതെന്താ, ഇത് ഫുള്ള് മിക്സ് ചെയ്യാം.
ഞാൻ ചെയ്താൽ മിക്സ് ആവൂല.
കൈ കൊണ്ട് കൈ കൊണ്ട്
നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ഏയ് ഏയ്, എല്ലാരും കൈ ഇതാക്കല്ലേ, ഞാൻ മിക്സ് ചെയ്ത് തരാം. ഗയ്സ്, ഇവരെ നോക്കിയിരുന്ന് വെള്ളം ഇറക്കണ്.
ഇവിടെ നമുക്ക് സൈഡിൽ നിൽക്കാം.
വലിയൊരൊന്നും തോന്നുന്നില്ല കേട്ടോ.
വലിയ എരിവൊന്നും ആയിട്ടില്ല,
സൈഡിലേക്ക് കുഴക്ക്.
വലിയ എരിവൊന്നും ആയിട്ടില്ല.
ചാമ്പക്കായിരുന്നു.
ആമ ഞങ്ങൾ മേടിച്ചിട്ടാ.
ഏയ്,
ആളൊക്കെ കടയിൽ പോയി 50 രൂപ കൊണ്ട് പോയിട്ടുണ്ട്.
വലിയ എരിവൊന്നും ആയിട്ടില്ല അല്ലേ? ഗയ്സ്, കുറച്ചും കൂടെ മുളക് പൊടിയിട്ട് ഇനി നമുക്ക് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അത് കഴിഞ്ഞ
ഏതൊന്നും ഞങ്ങക്ക് തോന്നുന്നില്ല കേട്ടോ.
2024-ലത്തെ.
അല്ലേ?
25 അല്ല, 24.
2024, 2025 ആയി. അടുത്ത മാസം 2026.
അടുത്ത മാസം. അടുത്ത മാസം ബർത്ത്ഡേ ഒന്നാം.
ജനുവരി ഐഷാടെ ബർത്ത്ഡേ തുടങ്ങി 2026 ആവും. പിന്നെ ഐഷാടെ ബർത്ത്ഡേ തുടങ്ങി 2027 ആവും.
ഇത് ഇതിൽ മുളക് പൊടിയുണ്ട്.
ഒരു കപ്പൽ ഓടിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
നോക്കട്ടെ. കൊതി ഇറക്കാല്ലേ ഇത് കണ്ടിട്ട് ഗൈസ് തിന്നാൻ.
ഓറഞ്ച് ആണ് ഓട്ടത്ത്.
അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യുന്ന.
ആദ്യം എന്താ ടേസ്റ്റ് ചെയ്യണ്ടേ?
ഗണപതി നാരങ്ങ.
അതെല്ലാരും ഒന്ന് ടേസ്റ്റ്.
അത് എനിക്ക് ഓറഞ്ച് ടേസ്റ്റ്.
ഓറഞ്ച് ടേസ്റ്റ്.
ഞാൻ ആദ്യം കുക്കമ്പർ ടേസ്റ്റ് ചെയ്യാം.
ഗണപതി നാരങ്ങ നല്ല രസമുണ്ട്. അതിനാ കാണിച്ച ഗണപതി നാരങ്ങ അല്ല.
ഓറഞ്ച് പൊളിയാണ് ടേസ്റ്റ്.
എന്തൊക്കെയാണ് അതൊക്കെ എടുത്ത് കഴിച്ചോ? ഓറഞ്ച് കഴിച്ചു നോക്കാം.
ഹായ്.
ടേസ്റ്റ് ചെയ്തോ?
ടേസ്റ്റ് ചെയ്ത് അപ്പ.
ടേസ്റ്റ് ചെയ്തോ?
കുക്കുംബർ.
ടേസ്റ്റ് ചെയ്.
കുക്കുംബർ പൊളി.
കത്തി അങ്ങനെ വെച്ച് മതി, ടേസ്റ്റ് ഉണ്ടോ? നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഇല്ലേ?
അപ്പ അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ഉപ്പ് കൂടി.
ഇത് ടേസ്റ്റ് ചെയ്ത്.
എരു.
ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഞങ്ങിട്ടോണ്ട് പറയല്ല.
അപ്പൊ ഈ ചാമ്പക്ക ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ടേസ്റ്റ് ചെയ്ത് നോക്ക്.
എനിക്ക് ചാമ്പക്ക വേണ്ട.
ടേസ്റ്റ് ചെയ്ത് നോക്ക് നോക്ക്, പ്ലീസ് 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 പ്ലീസ്. എന്താ ടേസ്റ്റ് ഇല്ലേ?
ചമക്ക് നല്ല പൊളിയുണ്ട് കേട്ടോ.
ചാമ്പക്ക ഉപ്പിലിട്ട ചാമ്പക്കയാണ്, അതാണ് ഇങ്ങനെ. എന്താ?
എരില്ല guys, എരില്ല.
അത് കൂടി കുടിച്ചോ.
തിന്ന് തീർക്ക്.
നിങ്ങൾ കുക്കമ്പർ ഇഷ്ടമായ? കുക്കമ്പർ ഇഷ്ടമായ?
എനിക്ക് ഭയങ്കര ഇഷ്ടായി.
എനിക്കതാ.
ബട്ട് കൊള്ളാം അല്ലേ?
വേറെ ചാവും.
ഏ?
വേറെ ചാവും.
ആ പിന്നെ മത്തി വെള്ളം കുടിച്ച്.
ആ ആ ആ ആ ആ.
എങ്ങനെയുണ്ട്? ഏ?
നിനക്കരില്ലാന്ന് വെച്ചിട്ട് ഞാൻ
നല്ല എരിവുണ്ട്.
ശരിയാ. ഗ്രൗണ്ടായാലും ഇപ്പൊ കഴിച്ചു.
നോക്കുന്നത് ഇത് കാരൊക്കെ ടേസ്റ്റ് ചെയ്തേക്കാം.
ഗൈസ്, ഗ്രൗണ്ടിലത്തെ ഒരാൾ വരുന്നുണ്ട് കേട്ടോ.
പടയാളൊക്കെ വരുന്നു. ഓരോന്നെടുത്താ മതി.
വാടാ.
അയ്യേ, ഒരു നിമിഷം കൊണ്ട് അവര് വന്നപ്പോ തീർന്നു.
ഗൈസ്, നല്ല എരിവുണ്ടല്ലേ? നോക്കട്ടെ.
ആ ലൂപിക്ക് തീർന്ന.
ടേസ്റ്റ് ഉണ്ട്. പക്ഷെ സൂപ്പറാണ്. ഇത്തിരി എരിവ് കൂടിയെന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റും ഉണ്ട്, എരിവ് കൂടുകയും ചെയ്തു.
പക്ഷെ കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഓറഞ്ചാണ്.
ഓറഞ്ച് ആണ് നല്ല ടേസ്റ്റ്. ഓറഞ്ച് അല്ലെങ്കിലും വെറുതെ ഉപ്പ് മുളക് നല്ല ടേസ്റ്റാ.
എനിക്ക് ഓറഞ്ചും കുക്കമ്പർ ഇഷ്ടമായി. രൂപിക്ക് വെച്ചിട്ടില്ല.
ഇതിലേറ്റവും പുളിപ്പുള്ള സാധനമാണ് ഈ ചാമ്പക്ക.
കഴിച്ചേ.
എല്ലാരും കഴിച്ചോ?
ഗണപതി നാരക.
ഞാൻ ഗണപതി നാരങ്ങ.
ഞാൻ ഇത് കഴിക്കാൻ വേണം.
കഴുകി.
ഞാൻ ഗണപതി നാരങ്ങ കഴിക്കാൻ പോണേ.
ഇത് വലിയ പുളിയാ.
പുളി വെക്കണേ. ഭയങ്കര ഉപ്പ്. ഉപ്പല്ല പുളി.
വേണോ?
തിന്ന് തീർക്കും.
വേണോ? ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
മറക്കരുത്.
ബൈ.
നെക്കി പൊട്ടിക്കാട്ടോ.
ബൈ കൊടുത്തേ.
ബൈ.
വയ്യാണ്ടായി എരിഞ്ഞിട്ടേ.
എരിഞ്ഞിട്ട് അങ്ങ് വയ്യാണ്ടേ. അമ്മാതിരി എരിവുണ്ട് ഇവിടെ.
Bye bye.
Bye bye.
പിന്നെ കാണാം.